സമയത്ത് ലക്ഷം രൂപ പാർട്ടിക്ക് നമുക്ക് പാർട്ടി നേതൃത്വത്തിന് കെ പി സി സി പ്രസിഡന്റിനോ എനിക്കോ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി തന്നിട്ടില്ല മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഒരു വ്യാജ പരാതി ഉണ്ടാക്കുകയാണ് ഞങ്ങളാരും പരാതി തന്നിട്ടില്ല ഞങ്ങളൊക്കെ അവരെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ആളല്ലേ എല്ലാ ആഴ്ചയും വിളിക്കുകയും സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്തല്ലേ ഇതുവരെ ഞങ്ങൾ ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു പരാതി തന്നിട്ടില്ല മൂന്ന് വർഷം എങ്ങനെ ഒരു പുതിയ പരാതി എന്താണുള്ളത് പാർട്ടി മാറി കഴിഞ്ഞപ്പോൾ ഒരു അസംബന്ധമാണ് അടിസ്ഥാനം അതൊക്കെ അവർക്ക് എന്തും പറയാമല്ലോ ഒരു പാർട്ടി വിട്ടൊരു പാർട്ടിയെ ചതിച്ച് വഞ്ചിച്ച് പിന്നിൽ നിന്ന് കുത്തി കുത്തിപ്പോയിക്കഴിഞ്ഞിട്ട് എന്തും പറയാം അല്ലെങ്കിൽ ജ്ഞാനന്തര മറുപടി പറഞ്ഞു നിങ്ങൾ വേറെ ആ ചോദ്യം ചോദിച്ചോ ല്ല പറഞ്ഞത് ഷമാ മുഹമ്മദ് പറഞ്ഞ ഒരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത് അത് ശരിയാണ് ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല ഞങ്ങൾക്ക് വിഷമമുണ്ട് ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു പക്ഷെ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിച്ചു വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോ ഞങ്ങളൊരു വനിതയ്ക്കല്ലേ കൊടുത്തത് വനിതയ്ക്കല്ലേ കൊടുത്തത് അപ്പോൾ ഇനി ഒരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും എനിക്കുകൂടി എല്ലാവർക്കും കൂടി നേതൃത്വത്തിൽ ഇരിക്കുന്നവർ കൂടി കുറ്റമോള കാര്യമാണ് വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല സത്യമല്ല അത് അവര് പരസ്യമായിട്ട് പറഞ്ഞു ഞാൻ അവരുമായിട്ട് സംസാരിച്ചു അവരിഞ്ഞി ഒരു കാര്യവും അങ്ങനെ പറയില്ല അവർ പാർട്ടിയായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട് ഒരു പാവം കൂട്ടിയാണത് നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് പറയണ പാവം ണല്ലോ ആണല്ലോ ആണല്ലോ അതാ പ്രസിഡന്റ് പ്രസിഡന്റ് ആ ഉദ്ദേശത്തിലൊന്നാണ് എന്നാ പറഞ്ഞത് പ്രസിഡന്റ് ആ രീതിയിലോ ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട് അവർക്കൊരു കുഴപ്പമില്ല അവർ പാർട്ടിയുടെ സ്പോക്സ് പേഴ്സൺ ആണ് അവർ ഒരു ഒരു കാര്യവും അവർ മനസ്സിലായിട്ട് കോൺഗ്രസിനെതിരെ പറയില്ല അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു എന്നോട് പറഞ്ഞു അല്ല അതൊക്കെ നമുക്ക് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അത് നമുക്ക് ആലോചിക്കാം നീ നമുക്കതൊക്കെ പാർട്ടി വടകര വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും ഇന്നലെ കണ്ടപ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ല കേരളത്തിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി അതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ അതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ എന്തായിരുന്നു അവിടെ മുഴുവൻ വടകരയെ അദ്ദേഹത്തെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു ചെയ്തത് ഞങ്ങളുടെ ഒരു കണക്കൂട്ടലും പിലക്കില്ല ഒരു കണക്കൂട്ടലും കൃത്യമായ കണക്കാണ് കൃത്യമായ കണക്കാണ് നിങ്ങൾ നോക്കിക്കോ ഇരുപതിൽ ഇരുപത് സീറ്റും പ്രശ്നം പറയുന്നത് പാലക്കാട് മണ്ഡലത്തിൽ കടന്നു വരാം ഒരു കോൺഗ്രസ് ജയിക്കും അതെങ്ങനെയാണ് ബിജെപി ജയിക്കുന്നതാണ് ബിജെപി ആയെങ്കിലും അത് ഈ ശ്രീധനം മത്സരിച്ചപ്പോഴാണ് അതിന്റെ നല്ല പ്രാവശ്യം ജയിച്ചത് എത്ര ഓട്ടർ പതിനെണ്ണായിരം ഓട്ടരാണ് ഷാഫി പറമ്പിൽ ജയിച്ചത് പാലക്കാട് ഇലക്ഷനിൽ ഉറപ്പായിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കും ഞാൻ തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതല വെച്ച് പോകാൻ പോകുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അപ്പൊ അവർക്ക് കാണാം ഉറപ്പല്ലേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് ഉറപ്പല്ലേ എനിക്ക് എനിക്ക് നേരത്തെ തന്നെ പാർട്ടി ചുമതല നേരത്തെ തന്നെ പാലക്കാട് ഞാൻ കൊടുത്തിട്ടുണ്ട് അവിടെ ഷാഫി ഇപ്രാശ്യം ജയിച്ചതിന്റെ എഴുതി വെച്ചാൽ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ പാലക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ജയിക്കും ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങളിപ്പോ എഴുതി വെച്ചോ എഴുതി വെച്ചാ നിങ്ങള് പോയി എഴുതി വെച്ചു മൂന്നേരത്തിന്റെ ഞങ്ങളെ പാർട്ടിയിലെ കാര്യങ്ങള് പരിഹരിച്ചോളാം അവിടെ ഷാഫി പറഞ്ഞല്ലോ ഷാഫിയുടെ ലോക്കൽ ഗാഡി എന്ന് പറഞ്ഞ മുല്ലപ്പള്ളി രാമൻ മുല്ലപ്പള്ളി പറഞ്ഞില്ല അതൊക്കെ ചെയ്തോളൂ പൂക്കോട് വിഷയത്തിൽ എസ് എഫ് ഐ പ്രതിരോധത്തിന് വെച്ചാണ് തെരഞ്ഞെടുപ്പ് വന്നു പക്ഷെ അവർ ആ സ്ട്രാറ്റജി പറഞ്ഞ കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന അതാണ് സിദ്ധാർത്ഥിന്റെ മരണം കേരളത്തിലെ എല്ലാവരെയും വേദനിപ്പിച്ചു ഇനി ഇതുപോലുള്ളൊരു അക്രമം കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് നമ്മൾ വിചാരിച്ചു പക്ഷെ വീണ്ടും കൊയിലാണ്ടിയിൽ അമലിനെ ക്രൂരമായി മർദ്ദിച്ചു ഇടിമുറിയിൽ കൊണ്ടുപോയി ഇടി വീട് ഒരു വീട് വാടകയ്ക്കെടുത്തിട്ട് കുട്ടികളെ കൊണ്ടുപോയി അടിക്കുന്ന സ്ഥലം ഇടിവീട് വീണ്ടും ഇവിടെ കേരള യൂണിവേഴ്സിറ്റി യുവജനോത്സവം നടക്കുമ്പോൾ കെ എസ് യു കൊറേ കോളേജിലൂടെ ജയിച്ചിട്ടുണ്ട് പുതിയതായിട്ട് ഇതുവരെ ജയിക്കാത്ത കോളേജ് അവിടെയെല്ലാം ജയിച്ച യൂണിയൻ ഭാരവാഹികളെയും കെ എസ് യു ഭാരവാഹികളെയും തെരഞ്ഞുപിടിച്ച് ഈ ക്രിമിനലുകളെ മർദ്ദിക്കുക ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തോടു കൂടിയാണ് ചെയ്യുന്നത് ഞാൻ അതുകൊണ്ടാണ് പണ്ട് നിങ്ങളെല്ലാം വലിയ വിഷമല്ല നിങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് ക്രിമിനൽ മൈൻഡാണ് ക്രിമിനൽ മൈൻഡാണ് ഇന്ന ഏതെങ്കിലും ഒരു പാർട്ടി ഇതുപോലത്തെ ക്രിമിനലുകളെ നിലക്ക് നിർത്തായിരിക്കോ ഒരു വാക്ക് വരുന്ന പോരെ പകി അദ്ദേഹം എന്താ പറയണത് ഇനിയും തുടരുമെന്നാണ് പറയുന്നത് അല്ലെ ഇനിയും തുടരണം ഇനി തുടർന്ന് ഞങ്ങൾ തിരിച്ചടിയും ഉറപ്പാക്കടിയും ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്ക് സംരക്ഷിക്കുന്നത് ബിനോയ് വിശ്വത്തെ പോലുള്ള രണ്ടാമത്തെ കക്ഷിയുടെ നേതാവ് അദ്ദേഹം പറഞ്ഞില്ലേ എസ് എഫ് ഐയുടെ ഗ്ലാമർ താരമല്ലായിരുന്ന ഒരു കാലത്ത് സുരേഷ് കുറുപ്പ് അടിയന്തരാവസ്ഥക്ക് ശേഷം കേരളത്തിൽ കെ എസ് യുവിന്റെ തകർച്ചയും എസ് എഫ് ഐയുടെ വളർച്ചയും കണ്ടു കേരളത്തിൽ ആ എസ് എഫ് ഐയുടെ വളർച്ചയുടെ കാലത്ത് എസ് എഫ് ഐയുടെ താരമായി ജ്വലിച്ചു നിന്ന ആളാണ് സുരേഷ് കുറുപ്പ് അദ്ദേഹം ഇപ്പോഴത്തെ എസ് എഫ് ഐയെ കുറിച്ച് പറഞ്ഞ അഭിപ്രായം കേട്ടല്ലോ ബിനോയ് വിശ്വം പറഞ്ഞ അഭിപ്രായം കേട്ടല്ലോ എസ് എഫ് ഐയെ കുറിച്ച് ക്രിമിനൽ സംഘമാണ് ക്രിമിനൽ സംഘം ശരിക്കും ക്രിമിനൽ സംഘത്തെ വളർത്തിയെടുക്കുകയാണ് സി പി എം അതാണ് ചെയ്യുന്നത് അത് അവര് പോലീസുകാരെ ഉപദ്രവിക്കും എസ് ഐയുടെ കവളത്തടിച്ച് കർണകൂടം പൊട്ടിപ്പോയി ഡയഫ്രം എസ് ഐയുടെ നേതാക്കന്മാര് ടി പി ചന്ദ്രശേഖറിന്റെ തലച്ചോറ് തെങ്ങിൻ പൂക്കളെ പോലെ ചെതിരിക്കുമെന്ന് നേതാക്കന്മാർ പ്രസംഗിക്കും എസ് എഫ് ഐക്കാര് എസ് ഐ എ ചാലക്കുടിയിൽ പേപ്പറ്റിയെ പോലെ റോഡിലേക്ക് തല്ലിക്കൊല്ലുന്നു അപ്പൊ ആരെയാണ് വളർത്തുന്ന സി പി എം ആരെയാണ് വളർത്തുന്നത് മാതാപിതാക്കൾ ഭീതിയിലാണ് കുഞ്ഞുങ്ങളെ കോളേജിൽ ഏൽപ്പിക്കാൻ പേടിയാണ് പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ പേടിയാണ് ഇവര് ഗുണ്ടാ സംഘമാണ് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കാം സിദ്ധാർത്ഥ് കൊച്ചിയിലെത്തി അമ്മയെ കാണാൻ അല്ലെ അമ്മയെ കാണാൻ വയനാട് നിന്ന് കൊച്ചിയിലെത്തി കൊച്ചിയിലെത്തുമ്പോൾ അവനും ഭീഷണിയാണ് തിരിച്ചു വരാൻ പറഞ്ഞു തിരിച്ചു പോയാൽ മർദ്ദനമേക്കുമെന്ന് ഉറപ്പാണ് അല്ലേ ഉറപ്പാണ് എന്നിട്ടും ഉറപ്പായി മർദ്ദനമേക്കുമെന്ന് പറഞ്ഞിട്ടും തിരിച്ചു പോവുക അത്ര ഭീതിയായിരുന്നു ആ കുഞ്ഞിന്റെ മനസ്സിൽ അത്ര ഭീതി ആ ഭീതിയിൽ ആരും നിങ്ങൾ നടന്നു നോക്കി ഞാൻ തിരിച്ച് കൊച്ചിയിൽ നിന്ന് തിരിച്ച് എന്തിനാ പോണ വയനാട്ടിലേക്ക് അടിമേടിക്കാൻ പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ല പോയില്ലെങ്കിൽ എനിക്ക് പിന്നെ അവിടെ പഠിക്കാൻ പറ്റില്ല എന്റെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് തന്നെ പഠിപ്പിക്കുകയാണ് എനിക്ക് പിന്നെ അവിടെ പഠിക്കാൻ പറ്റില്ല എന്നാ കുട്ടിയുടെ മനസ്സിലെ ഭീതിയുടെ ആഴം നൂറ്റി മുപ്പത് പേര് നോക്കി നിൽക്കുമ്പോഴാണ് വ്യവസ്ഥണ്ടാക്കി മർദ്ദിച്ചത് ഒരു കുട്ടി പോലും പുറത്തു മർദ്ദില്ല ആ നൂറ്റി മുപ്പത് കുട്ടികളുടെ മനസ്സിന്റെ അകത്തെ ഭീതിയുടെ ആഴം നിങ്ങളോ അതാണ് ഈ പിണറായി ഭരണം കേരളത്തിലെ അമ്മമാർക്കും മാതാപിതാക്കളും അവരുടെ മനസ്സിൽ കൊടുത്തത് എന്ന് മാത്രം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു സിദ്ധാർത്ഥന്റെ കേസ് സി ബി ഐ അന്വേഷിക്കുകയാണെങ്കിലും ഞങ്ങളിത് തെരഞ്ഞെടുപ്പ് വിഷയം തന്നെയാക്കും കാരണം അത് പറയാതിരിക്കാൻ പറ്റില്ല കാരണം നമ്മുടെ മനസ്സെല്ലാവരുടെയും തകർന്നു പോകുന്ന ഒരു കാര്യമാണ് ഇവരിപ്പോഴും തുടരുക എസ് എഫ് ഐ കേരളത്തിലെ ജനങ്ങളോട് പറയാണ് ഞങ്ങൾ ഇനിയും ഇത് തുടരും എന്നാണ് പറയുന്നത് ഇനിയും ഞങ്ങളിത് ചെയ്യും അതാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ യുവജനോത്സവത്തിന്റെ ക്യാമ്പസിൽ നിന്നും ഈ ക്രിമിനൽ സംഘടന കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുന്നു എം വി ഗോവിന്ദൻ ആദ്യം ജയരാജനോട് ചോദിക്കാൻ ഇ പി ജയരാജൻ ഇ പി ജയരാജൻ തന്നെ പറഞ്ഞു കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ ബിജെപി രണ്ടാം സ്ഥാനത്ത് വരും എന്റെ അർത്ഥം എന്താ ഇ പി ജയരാജൻ ബിജെപി രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്ന ഒന്നല്ലേ സംഭവിക്കുള്ളൂ അല്ലെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്ന എൽ ഡി എഫ് കൺവീനറാണ് എൻ ഡി എ ചെയർമാനാണെന്ന് എനിക്ക് സംശയം അതെ ഞങ്ങൾക്ക് ലോകസഭയിൽ അംഗങ്ങളെ വർദ്ധിപ്പിക്കുക അത് ഞാൻ അതിന് മറുപടി പറ ഞങ്ങളുടെ പരിപാടി എന്താ നരേന്ദ്രമോദി ഭരണകൂടത്തെ താഴെ ഇറക്കി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരു ഭരണം ഡൽഹിയിലുണ്ടാവുക ഭരണരക്ഷ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത് സി പി എം മത്സരിക്കുന്ന എന്തിനാ പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടി അതാണ് വ്യത്യാസം